ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ ചെയ്യുന്നത് ചപ്പാത്തി, കുബൂസ്, ബ്രെഡ്, ഇനിയല്ല ചോറിൻ്റെ കൂടെയൊക്കെ ആയാലും നന്നായിട്ട് ചേർന്ന് പോകുന്ന ഒരു സോസേജ് റോസ്റ്റാണ്. അപ്പോൾ ഇത് വളരെ ടേസ്റ്റിയാണ്, ഈസിയുമാണ്. കുട്ടികൾക്കൊക്കെ കഴിക്കാൻ ഭയങ്കര ഇഷ്ടമായിരിക്കും. അപ്പോൾ എങ്ങനെയാണ് ഇത് തയ്യാറാക്കുന്നതെന്ന് നമുക്ക് നോക്കാം. അപ്പം ഞാനിത് തയ്യാറാക്കാനായിട്ട് ഒരു 500 ഗ്രാമിൻ്റെ ഒരു പാക്കറ്റാണ് എടുത്തിട്ടുള്ളത് സോസേജ്. ഇനി ഇത് നമ്മൾക്ക് ചെറിയ കഷ്ണങ്ങളായിട്ട് നുറുക്കിയെടുക്കണം. അതിന് വേണ്ടിയിട്ട് നമ്മളതിലൊരു 5-6 പീസ് ഒന്നിച്ച് വെച്ചിട്ട് കട്ടിംഗ് ബോർഡിൽ വെച്ചിട്ട് ഇങ്ങനെ ഒന്നിച്ചാണ് ഞാൻ കട്ട് ചെയ്തെടുക്കാറ്. അപ്പം നമുക്ക് പെട്ടെന്ന് പണി കഴിഞ്ഞ് കിട്ടും. അപ്പം സോസേജൊക്കെ ഒന്ന് നുറുക്കിയെടുത്തതിന് ശേഷം ബാക്കി ഇൻഗ്രീഡിയൻസ് എന്താണെന്ന് നോക്കാം. അപ്പോൾ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാനൊരു 3 മീഡിയം സൈസ് സവാള എടുത്തിട്ടുണ്ട്, 2 തക്കാളി, കുറച്ച് പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി, കുറച്ച് കറിവേപ്പില. അപ്പോൾ ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ നമുക്ക് ചതച്ച് വേണമെങ്കിൽ ഇടാം, അല്ല ചെറുതായിട്ട് അരിഞ്ഞ് വേണമെങ്കിലും ഇടാം. ഇതാ വെളിച്ചെണ്ണ ഒഴിച്ച് ചൂടായിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ ആദ്യം തന്നെ ഇട്ടത് കുറച്ച് പെരിഞ്ചീരകമാണ് കേട്ടോ പൊട്ടിച്ചത്, കടുകല്ല. അപ്പം അതിനുശേഷം അതിലേക്ക് അരിഞ്ഞു വെച്ച വെളുത്തുള്ളി ഞാനൊരു 5-6 എണ്ണമാണ് എടുത്തിട്ടുള്ളത്. അതുപോലെ ഇഞ്ചിയും ഒരു ചെറിയ പീസ് ഇഞ്ചി, വെളുത്തുള്ളി എന്നിവയൊക്കെ ഇട്ട് വഴറ്റി കൊടുത്തിട്ട് അതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ച സവാള, പച്ചമുളക്, കരിവേപ്പില ഇത്രയും ചേർത്തിട്ട് അതിലേക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മളുടെ ഈ സോസേജിൽ ഉപ്പുണ്ടാവും. അപ്പം അതിനനുസരിച്ചിട്ട് നമ്മളുടെ ഈ മസാലക്കൂട്ടിന് വേണ്ട ഉപ്പ് മാത്രം ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. പിന്നീട് അതിലേക്ക് ചേർത്ത് കൊടുക്കുന്ന പൊടികൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, മുളക് പൊടി, കുരുമുളക് പൊടി, ഗരം മസാലപ്പൊടി, ഇത്രയും പൊടികളാണ് നമ്മളിതിൽ ചേർക്കുന്നത്. അപ്പം മഞ്ഞൾപ്പൊടി ഞാനൊരു 3/4 ടീസ്പൂൺ എടുത്തിട്ടുണ്ട്. മുളക് പൊടി ഒരു ടീസ്പൂൺ, കുരുമുളക് പൊടിയും കഷ്ടി 1 ടീസ്പൂൺ, മല്ലിപ്പൊടിയും ഒരു 3/4 ടീസ്പൂൺ, ഗരം മസാലപ്പൊടി ഒരു 1/4 ടീസ്പൂൺ. ഇത്രയാണ് അളവുകൾ ചേർത്തിട്ടുള്ളത്. ഇനി അത് നന്നായിട്ട് നമ്മളൊന്ന് മിക്സ് ചെയ്യുക. പൊടികളുടെ പച്ചമണമൊക്കെ മാറുന്നത് വരെ നന്നായിട്ട് മിക്സ് ചെയ്ത് സവാളയും ഒന്ന് വഴന്ന്, സവാള ഒന്ന് വഴന്നതിന് ശേഷമാണ് കേട്ടോ ഈ പൊടികളെല്ലാം ചേർത്തത്. അപ്പോൾ പൊടികളെല്ലാം മിക്സായി നന്നായിട്ട് യോജിച്ചു, അതിൻ്റെതൊക്കെ മാറിക്കഴിയുമ്പോൾ നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുള്ള തക്കാളി ചേർത്ത് കൊടുക്കുക. ഞാൻ 2 തക്കാളിയാണ് അരിഞ്ഞിട്ടുള്ളത്, ഒരു മീഡിയം സൈസായിരുന്നു. അപ്പോൾ ഇനി ഇത് നന്നായിട്ട് യോജിപ്പിക്കുക. ഈ മസാല നന്നായിട്ട് യോജിപ്പിച്ച് വന്നതിന് ശേഷമാണ് നമ്മൾക്ക് സോസേജ് ചേർത്ത് കൊടുക്കുള്ളൂ. അപ്പോൾ ഇതാ നന്നായിട്ട് ഇളക്കി കുറച്ച് സമയം എടുത്തിട്ട് ഫ്ലെയിമൊക്കെ ഒന്ന് ലോ ആക്കി ഇട്ട് കൊടുത്തിട്ട് വേണം കേട്ടോ ഈ മസാലയൊക്കെ ഒന്ന് ഉണ്ടാക്കിയെടുക്കാൻ. കരിഞ്ഞു പോയ ഒരു രുചി ഉണ്ടാവില്ല. അപ്പോൾ ഞാൻ ഈ ഗരം മസാലപ്പൊടി മാത്രം ഈ തക്കാളി ചേർത്തതിന് ശേഷം കേട്ടോ ചേർത്തത്. ബാക്കി എല്ലാ പൊടികളും ആദ്യം ചേർത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതാ ഗരം മസാലപ്പൊടിയൊക്കെ ചേർത്തു. ഇനി നമ്മളിതിലേക്ക് സോസേജ് ചേർത്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതാ നമുക്ക് നോക്കുമ്പോൾ അറിയാം കൂട്ടൊക്കെ നന്നായിട്ട് ബ്ലെൻഡായി നല്ല യോജിച്ച് വന്നിട്ടുണ്ടെന്ന് മനസ്സിലാവും.
അരിഞ്ഞു വെച്ചിട്ടുള്ള സോസേജ് ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി മിക്സ് ചെയ്യാം. ഇത് നമ്മൾക്ക് വെള്ളം ഒട്ടും ചേർക്കാതെയും വേണമെങ്കിൽ റോസ്റ്റ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ കൈ നമ്മളധികം അടച്ചു വെക്കാതെ എപ്പോഴും ഇളക്കി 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 യോജിപ്പിക്കണം. കാരണം ഈ സോസേജിന് അധികം വേവൊന്നും ഇല്ല, പെട്ടെന്ന് വെന്ത് കിട്ടുന്നതാണ്. പക്ഷെ ഞാനിപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് വെള്ളം ചേർത്തിട്ടുണ്ട്. അങ്ങനെ വെള്ളം ചേർക്കുമ്പോൾ ഒരിക്കലും പച്ചവെള്ളം ചേർക്കരുത്. നമ്മൾ കറികളിലേക്ക് അങ്ങനെയൊക്കെ ചേർക്കുമ്പോൾ എപ്പോഴും തിളപ്പിച്ച വെള്ളം തന്നെ ഒഴിച്ചു കൊടുക്കുക. ഇല്ലെങ്കിൽ അതിൻ്റെ ഒരു ഇത് മാറിപ്പോകും, ടേസ്റ്റ് തന്നെ മാറാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ എപ്പോഴും നമ്മളിങ്ങനെ ചേർക്കുമ്പോൾ കുറച്ച് തിളപ്പിച്ചിട്ട് വെള്ളം ഒഴിച്ചു കൊടുക്കുക കേട്ടോ. അപ്പോൾ ഞാനൊരു കഷ്ടി ഒരു അരമുക്കാൽ ഗ്ലാസ് ഒഴിച്ചിട്ടുണ്ടാവും. ഇതാ ഇത്രയും വെള്ളം ചേർത്തിട്ടുണ്ട്. ഇനി നമ്മൾക്കിത് അടച്ചു വെച്ച് വേവിക്കാം. അപ്പോൾ നന്നായിട്ടത് യോജിച്ചോളും. പക്ഷെ ആ വെള്ളമൊക്കെ വറ്റി വന്നിട്ടും ഉണ്ടാവും. അപ്പോൾ നമ്മൾ ഇടയ്ക്കൊന്ന് തുറന്നൊക്കെ ഒന്ന് ഇളക്കിയിട്ട് നോക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ സോസേജ് റോസ്റ്റിൻ്റെ പണി എന്ന് പറയുന്നത്. വളരെ ടേസ്റ്റിയാണ്. നമ്മൾക്കിത് കുബൂസിൻ്റെ കൂടെ ഏറ്റവും നന്നായി പോകും കേട്ടോ. ഗൾഫിലൊക്കെ താമസിക്കുന്ന സമയത്ത് നമ്മൾക്ക് ഏറ്റവും ഇഷ്ടമുള്ളൊരു ഫുഡാണ് ഈ കുബൂസ്. അത് പ്രവാസികൾക്കറിയാൻ പറ്റും, അവർ ഡെയിലി കഴിക്കുന്നുണ്ടാവും എന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ ഞാൻ എന്തായാലും ഇതിനോടൊപ്പം തന്നെ ചപ്പാത്തി റെഡിയാക്കുന്നുണ്ട്. അപ്പോൾ ഇന്ന് ചപ്പാത്തിയും കുബൂസുമാണ് ഡിന്നറിന്. അപ്പോൾ ദാ നന്നായിട്ട് യോജിച്ചു, ഒന്ന് വെള്ളമൊക്കെ വറ്റിപ്പോയിട്ടുണ്ട്. നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ. കുഞ്ഞു കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അതുപോലെ നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ വീഡിയോ കാണുന്നതെങ്കിൽ ചാനലൊന്ന് കയറി നോക്കുക. ഇഷ്ടമാണെങ്കിൽ മാത്രം സബ്സ്ക്രൈബ് ചെയ്യുക. കണ്ടിഷ്ടപ്പെട്ടാൽ ലൈക്കും കമൻറ്റും ഒക്കെ തന്ന് പ്രോത്സാഹിപ്പിക്കുക. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ബൈ ബൈ, thank you.